വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന ഫെന്റാനിലിൽ ബാക്ടീരിയകൾ കലർന്ന് അർജന്റീനയിൽ 96 പേർ മരിച്ചു. 87 മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 9 മരണങ്ങളിൽ അന്വേഷണം നടക്കുന്നു.
ആശുപത്രിയിൽ വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന ഫെന്റാനിലിൽ അപകടകരമായ ബാക്ടീരിയകൾ കലർന്ന് അർജന്റീനയിൽ 96 മരണം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ. ബ്യൂണസ് ഐറിസ്, സാന്റാഡെ, കെർഡോബ, ഫെർമോസ എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ ചികിത്സയിലുണ്ടായിരുന്നവരാണ് മരിച്ചത്. 87 മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ 9 മരണങ്ങളിൽ കാരണം അന്വേഷിച്ചു വരികയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വിശദമായ പരിശോധനയിലാണ് വേദന സംഹാരിയിൽ ക്ലെബ്സിയല ന്യൂമോണിയ, റെൽസ്റ്റോണിയ പിക്കറ്റി എന്നിവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. വേദന സംഹാരിയായും അനസ്തേഷ്യയ്ക്കുമായാണ് ഫെന്റാനിൽ ഉപയോഗിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ HLB ഫാർമയും അതിന്റെ ലബോറട്ടറി പങ്കാളിയായ ലബോറട്ടറി റാമല്ലോയും നിർമ്മിക്കുന്ന ഫെന്റാനിലാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. മിക്ക രോഗാവസ്ഥകളിലും ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകളെയാണ് ഫെന്റാനിലിൽ കണ്ടെത്തിയത്. മരിച്ചവരിൽ നിന്നെടുത്ത സാമ്പിളുകളിലും ഫെന്റാനിലിന്റെ 2 ബാച്ചുകളിലും ബാക്ടീരിയ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ബാച്ച് പരക്കെ വിതരണം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ HLB pharma ആരോപണങ്ങളെ കമ്പനി തള്ളിക്കളഞ്ഞു. ഫെന്റാനിൽ കൈമാറിയത് സുരക്ഷിതമായാണെന്നും അട്ടിമറി സംശയിക്കേണ്ടി വരുമെന്നും കമ്പനിയുടമ ആരോപിച്ചു. അതേസമയം മരണസംഖ്യ ഉയരുമ്പോഴും കേസ് നടപടികൾ വേണ്ടവിധം നടപ്പാക്കുന്നില്ലെന്ന വിമർശനം ഉയരുകയാണ്. ഫെന്റാനിലിന്റെ ഉൽപാദനം, വിതരണം എന്നിവയുമായി ബന്ധപ്പെട്ട് 24 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ആർക്കുമെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തിയിട്ടില്ല. എന്നാൽ ഇവർക്ക് രാജ്യം വിടുന്നതിന് കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. 3 ലക്ഷത്തിലേറെ ആംപ്യൂളുകളിൽ അണുബാധയുണ്ടാകുമെന്നാണ് അധികൃതർ കരുതുന്നത്. ഇതിൽ 45,000 ആംപ്യൂളുകൾ ഇതിനകം വിതരണം ചെയ്തതാണ്. ശേഷിച്ചവ കണ്ടെത്തി നശിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.